വീണിടം വിദ്യയാക്കുന്ന താമരതന്ത്രം മോദി കാലത്ത് കുറച്ചൊന്നുമല്ല ഇന്ത്യ കണ്ടിട്ടുള്ളത്. പണ്ടൊരു നോട്ട് നിരോധന കാലത്ത് നവംബർ 8-ന്റെ ഭീകരാവസ്ഥയിൽ ATMുകൾക്കും ബാങ്കുകൾക്കും മുന്നിൽ ആർത്തലച്ച് കരഞ്ഞു നിന്ന ഒരു ജനതയെ അതേ കരച്ചിൽ തന്ത്രത്തിൽ അടിയറവ് പറയിച്ചിട്ടുണ്ട് മോദി. എനിക്ക് 50 ദിവസം തരൂ, എന്നിട്ടും ഈ നോട്ട് നിരോധന പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അവർക്കെന്നെ ശിക്ഷിക്കാമെന്നെല്ലാം ഗദ്ഗതകണ്ഠനായി മോദി പറഞ്ഞിരുന്നു. ആകെ നട്ടം തിരിഞ്ഞു നിന്നവരോട് എന്റെ കുടുംബവും വീടുമെല്ലാം ഞാൻ ഉപേക്ഷിച്ചത് രാജ്യത്തിനു വേണ്ടിയാണെന്നടക്കം വെച്ചു കാച്ചി.
मेरे देशवासियों, मैंने घर, परिवार, सब कुछ देश के लिए छोड़ा।
പിന്നീട് റാഫേൽ ഇടപാടിലടക്കം ആക്ഷേപങ്ങളും കോടതി നടപടികളുമടക്കം പ്രശ്നമുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലുണ്ടായ ചൗക്കിദാർ ചോർഹേ മന്ത്രം കോൺഗ്രസുകാർ ഹിറ്റാക്കിയപ്പോൾ പിന്നെയും മോദിയും bjp നേതാക്കളും BJPയുടെ IT സെല്ലും ഉണർന്നു പ്രവർത്തിച്ചു. കാവൽക്കാരൻ കള്ളനാണെന്ന് പറഞ്ഞവർക്ക് മുന്നിൽ മേ ബി ചൗക്കിദാർ എന്ന പ്രമോഷനുമായി bjp കളം നിറഞ്ഞു. bjp നേതാക്കളുടെയും അണികളുടെയും ഹാൻഡിലുകളിൽ ഞാനും കാവൽക്കാരൻ എന്ന ടാഗ് തിളങ്ങി നിന്നു. അഴിമതിക്കെതിരെ പോരാടുന്നുവെന്നായിരുന്നു അതിന്റെ ടാഗ് ലൈൻ. ഇപ്പോൾ ഒരിക്കൽ കൂടി വീണിടം വിദ്യയാക്കി സെന്റിമെന്റ്സിൽ പിടിച്ചു കയറാൻ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് bjp IT cell പണിയെടുക്കുകയാണ്. പണ്ട് അയോധ്യയിലേക്ക് രഥമുരുട്ടി വന്ന LK അദ്വാനിയെ തടഞ്ഞു നിർത്തിയ ലാലു പ്രസാദ് യാദവിന്റെ വായിൽ നിന്ന് വീണൊരു ചോദ്യത്തെയാണ് bjp വരാനിരിക്കുന്ന 2024 തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കാൻ കോപ്പുകൂട്ടുന്നത്. തന്റെ കുടുംബവും വീടുമെല്ലാം ദേശത്തിനു വേണ്ടി ഉപേക്ഷിച്ച പരിത്യാഗി ഇമേജിൽ മോദിയെ പ്രതിഷ്ഠിക്കാനുള്ള bjp ശ്രമങ്ങൾക്ക് പിന്തുടർച്ചയാക്കിയിരിക്കുകയാണ് ലാലുവിന്റെ ചോദ്യത്തെ bjp. മോദിക്ക് കുടുംബമില്ലാത്തതിന് ഞങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന RJD നേതാവിന്റെ ചോദ്യമാണ് സഹതാപ തരംഗമാക്കാൻ അമിത്ഷായും JP നഡ്ഡയും അടക്കം പ്രമുഖർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. എല്ലാവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ മോദി കാ പരിവാർ എന്ന് കൂട്ടിച്ചേർത്ത് ബയോ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. മോദിക്ക് കുടുംബമില്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് ഞങ്ങളാണ് മോദിയുടെ കുടുംബം എന്ന മറുപടിയിലൂടെ ഒരു ക്യാമ്പയിനാണ് തിരഞ്ഞെടുപ്പ് വേളയിൽ bjp ഉദ്ദേശിക്കുന്നത്.
മന്ത്രിമാരെല്ലാം തങ്ങളുടെ പേജിൽ മോദിയുടെ കുടുംബക്കാരായി മാറിയിട്ടുമുണ്ട്. പട്നയിൽ നടന്ന ഇന്ത്യ മുന്നണിയുടെ റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് RJD നേതാവ് ലാലു പ്രസാദ് യാദവ് മോദിയുടെ കുടുംബ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സ്ഥിരം ഡയലോഗിന് സ്വതസിദ്ധമായ രീതിയിൽ തിരിച്ചടിച്ചത്. അതിങ്ങനെയായിരുന്നു: narendramodi ക്ക് സ്വന്തമായ ഒരു കുടുംബമില്ലെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യും? അദ്ദേഹം രാമക്ഷേത്രത്തെക്കുറിച്ച് വീമ്പിളക്കുന്നു. മോദി ശരിക്കും ഒരു യഥാർത്ഥ ഹിന്ദു പോലുമല്ല. കാരണം ഹിന്ദു പാരമ്പര്യത്തിൽ മാതാപിതാക്കളുടെ മരണശേഷം മകൻ തലയും താടിയും വടിക്കണം. അമ്മ മരിച്ചപ്പോൾ മോദി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ ഇവർ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം രണ്ടാണെന്ന് പറയുകയായിരുന്നു ലാലു പ്രസാദ് യാദവ്. എന്തായാലും വിഷയത്തിൽ കയറിപ്പിടിച്ച് ബീഹാറിലെ BJP Lalu Prasad Yadav നൂറ്റാണ്ടുകളുടെ ഹിന്ദു പാരമ്പര്യത്തെ കളിയാക്കുകയാണെന്നും സനാതനധർമ്മത്തെ അവഹേളിക്കുകയാണെന്നും പറഞ്ഞ് ഹിന്ദു വികാരമിളക്കാനാണ് ശ്രമിച്ചത്. നമ്മുടെ പ്രധാനമന്ത്രി സനാതനധർമ്മത്തിനായി എന്തൊക്കെ ചെയ്തെന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാമെന്നും BJPക്കാർ പറഞ്ഞു വെക്കുന്നുണ്ട്. രാജ്യത്തിനായി കുടുംബം ഉപേക്ഷിച്ചയാൾക്ക് കുടുംബക്കാർ ഞങ്ങളാണെന്ന ക്യാമ്പയിൻ തിരഞ്ഞെടുപ്പിനെ ഉഷാറാക്കുമെന്നും വികാരപരവശരായി വീഴുന്നവരാണ് ഇന്ത്യയിലെ വോട്ടർമാരെന്നും BJP കണക്കുകൂട്ടുന്നു. എന്തായാലും കുടുംബമൊക്കെ ഉപേക്ഷിച്ചിട്ടും മേക്ക് ഓവറിനും മേക്കപ്പിനും കോട്ടിനും സൂട്ടിനും കുർത്തയ്ക്കുമെല്ലാം കോടികൾ ചെലവാക്കുന്ന പ്രധാനമന്ത്രിയെ പരിത്യാഗി ലൈനിലെത്തിക്കാൻ ചില്ലറ പാടൊന്നുമല്ല BJP IT cell പെടുന്നത്.